കാട്ടിലെപ്പോഴും പോയിരിക്കാനൊക്കെയല്ലോ. അപ്പോൾ വീടിന് ചുറ്റും ഒരു കാടുണ്ടെങ്കിൽ നമുക്ക് ആ കാട് ആസ്വദിക്കാം എന്നുള്ളതാണ്. കാട് ആസ്വദിക്കാൻ താല്പര്യമുള്ള ആളുകൾ വലിയൊരു വിഭാഗം അതിലേക്ക് വരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ 10 സെൻറ്റ് സ്ഥലം മേടിച്ചാൽ അതിൽ 10 സെൻറ്റ് വീട് വെക്കുക. അപ്പോൾ ആ വീടിൻ്റെ വലിപ്പം കുറച്ചുകൂടെ മണ്ണിൽ പണിയാൻ മേലോട്ട് പണിയുകയും ചുറ്റും മരം വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വ്യത്യാസം വരും. ഈ 25 ഡിഗ്രി 30 ഡിഗ്രിയിൽ നമുക്ക് അന്തരീക്ഷത്തെ നിർത്താൻ പറ്റും. Miyawaki ഒരാളുടെ പേരാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ഫാമിലി നെയിമാണ്. Akira Miyawaki എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അദ്ദേഹം ഒരു ജാപ്പനീസ് സയൻറ്റിസ്റ്റ് ആയിരുന്നു. ഒരു കർഷക ദമ്പതികളുടെ മകനാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ ഈ പാടത്ത് പണിക്കൊക്കെ ആയിട്ട് വീട്ടുകാർ കൊണ്ടുപോകായിരുന്നു. അപ്പോൾ ഈ കള പറിക്കുന്ന പോലുള്ള ചെറിയ ജോലികളൊക്കെ കൊടുക്കുമായിരുന്നു. അതിൽ നിന്ന് തുടങ്ങി അദ്ദേഹം ചെടികളെക്കുറിച്ച്, അതായത് ഈ കള ഇല്ലാതാക്കുന്ന എങ്ങനെയെന്നുള്ളൊരു വിഷയം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വന്നു. പ്രൊഫസർ മിയാവാക്കി പറയുന്ന ഏറ്റവും വലിയ കാര്യം, ഒരു വനം നിങ്ങൾക്ക് ഒരിക്കലും സൃഷ്ടിക്കാൻ പറ്റില്ല, ഒരു സ്വാഭാവിക വനം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ പറ്റില്ല, അത് തന്നെത്താനെ ഉണ്ടായി വരണം. അതുകൊണ്ടാണ് അതിനെ നാച്ചുറൽ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾക്കൊരു സ്വാഭാവിക വനത്തിൻ്റെ മാതൃക, ഒരു നാച്ചുറൽ ഫോറസ്റ്റ് മോഡൽ നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ പറ്റും. അത് ഐഡിയലി ഒരു 1000 സ്ക്വയർ ഫീറ്റ് സ്ഥലം വേണമെന്നാണ് അദ്ദേഹം പറയുന്നതെങ്കിലും അദ്ദേഹം തന്നെ അവിടെ 50 സ്ക്വയർ ഫീറ്റിലും 100 സ്ക്വയർ ഫീറ്റിലും ഒക്കെ അത് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിവിടെ 50 സ്ക്വയർ ഫീറ്റിലും 100 സ്ക്വയർ ഫീറ്റിലും ഒക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് വിജയകരമാണ്. എത്ര സ്ഥലം കുറവുള്ളവർക്കും ഒരു ചെറിയ സ്ഥലം, ഒരു ചെറിയ കിണറിൻ്റെ വട്ടം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാം. അങ്ങനെ ചെയ്താലുള്ള ഗുണം, ആ നിങ്ങളുടെ കോമ്പൗണ്ടിൽ വീഴുന്ന മുഴുവൻ വെള്ളത്തെ അതിലേക്ക് തിരിച്ചുവിടാം. ഈ വനം വെള്ളം അബ്സോർബ് ചെയ്യുന്നത് വൻതോതിലാണ്. നമ്മുടെ ഭൂഗർഭജലം നന്നായി കൂടാൻ, ആ ജലനിരപ്പ് ഉയരാനായിട്ട് ഇങ്ങനെ വെള്ളം ഈ Miyawaki ഫോറസ്റ്റുകളിലേക്ക് ഒഴുക്കി വിടുന്നതിലൂടെ നമുക്ക് സാധിക്കും. ഇത് 2018 ജനുവരി. അപ്പോൾ ഇനി അതിൻ്റെ ആ മരങ്ങളുടെ വലിപ്പം നോക്കി, ഏതാണ്ട് 60 അടി അടുത്തുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആദ്യം വെച്ച Miyawaki ഫോറസ്റ്റിനെ മുകളിലത്തെ അറ്റാണ്. ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്, ഇത് 45 ഡിഗ്രി ചെരിവാണ് ഈ സ്ഥലത്തിന്. ഇവിടെ കംപ്ലീറ്റ് ബ്ലാങ്ക് ആയിരുന്നു, ഒരു സാധനവും ഇല്ലായിരുന്നു. അപ്പോൾ ആ മുഴുവൻ ഈ ഇവിടെ കാണുന്ന എല്ലാ ചെടികളും 2018 ജനുവരിക്ക് ശേഷം ഉണ്ടായ ചെടികളാണ്. ഒരു പാറ മുകളിൽ താഴോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ മണ്ണ് വളരെ കുറവാണ്, ഒരടിയോ രണ്ടടിയോ ഉള്ളൂ. ഇപ്പോൾ അവിടെ നോക്കി കഴിഞ്ഞാൽ പാറ തെളിഞ്ഞ് കിടക്കുന്നതാണ് ആ ഭാഗത്തെ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു 2 സെൻറ്റിൽ ഒരു വീടിന് വേണ്ട എല്ലാ സാധനവും കൂടെ വെക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ സാധാരണ നല്ല അഗ്രസീവായിട്ടുള്ള കൃഷിക്കാർ ആദ്യം സ്ഥലം തെളിച്ചിട്ട് ഓരോ ഐറ്റത്തിനും സ്ഥലം കൊടുത്ത് ഒരുമിച്ച് അതിനെല്ലാം വെയിലൊക്കെ വീഴുന്ന പോലെ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളോർത്ത ഒരു ഇൻ്റഗ്രേറ്റഡ് പ്ലാന്റിങ്, അതായത് എല്ലാ ചെടികളും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് ഒരു മിക്സ് പ്ലാന്റിങ് നമ്മളിതെല്ലാം കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ അത് വളരും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കൃഷിയിലെ ആളുകളുടെ ഒരു വലിയ ധാരണ, ഈ വെയിൽ വന്നു കഴിഞ്ഞാൽ ചെടി വെയിൽ വേണം പൂക്കാനും കായ്ക്കാനൊക്കെ. നമ്മളീ പറഞ്ഞ പോലെ ഭയങ്കര വെയിലൊന്നും വേണ്ട. പിന്നെ ചില ചെടികൾക്ക് വെയിൽ കുറച്ച് മതി. ചേമ്പിന് വെയിൽ കുറച്ച് മതി, ചേന വെയിൽ കുറച്ച് മതി, കാന്താരി മുളക് വെയിലില്ലാതെ വളരും, കരുവേപ്പ് ഇതാ ഇവിടെ വെയിലില്ലാതെ വളരുന്ന കാണാം. വെളിച്ചമുണ്ട് അവിടെ, പക്ഷെ അല്ല മറ്റേ നേരെ ഉച്ചിയിൽ വെയിലൊന്നും വീഴുന്നില്ല. അപ്പോൾ നമുക്ക് വേണമെന്ന് വെച്ചാൽ എത്ര കുറഞ്ഞ സ്ഥലത്തും ഈ സാധനങ്ങൾ ഒരുമിച്ച് കൂട്ടി വളർത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊരു അബാൻഡൻ ക്വാറിയിലൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. പാറയുടെ പുറത്ത് നമ്മൾ ഇതുപോലെ ദ്വാരം ഉണ്ടാക്കുന്നു. ആ ദ്വാരത്തിൽ വടികൾ നാട്ടുന്നു. എന്നിട്ട് ഇതുപോലെ ഫ്രെയിം ചുറ്റും വെച്ചിട്ട് മണ്ണിട്ട് നിറയ്ക്കുന്നു. ആ മണ്ണും വളവും ഇട്ട് കഴിഞ്ഞിട്ട് ഈ കമ്പെടുത്തിട്ട് ആ കമ്പിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഈ മരങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളവും മണ്ണും ആ ദ്വാരത്തിലേക്ക് ഇറങ്ങും, പുറകെ ഈ വേരും ഇറങ്ങും. എന്നിട്ട് ഇപ്പോൾ 4 വർഷമായി, 2021 വെച്ചാണ്, 2025. അപ്പോൾ ഈ മരങ്ങളൊക്കെ ആല്, മുള്ളുവേങ്ങ, ഇത്തി, വലിയ മരങ്ങളാണെല്ലാം. അതിവിടെ പിടിച്ച് പുളി, ഇതൊക്കെ ഇവിടെ വേര് പിടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് ഈ ഫ്രെയിം കുറച്ച് കഴിഞ്ഞാൽ ദ്രവിച്ചു പോയാലും മരങ്ങൾ ഇവിടെ തന്നെ കാണും. നമ്മൾ പച്ചക്കറി തോട്ടം നടുമ്പോഴേ എല്ലാ ഐറ്റവും സെപ്പറേറ്റായിട്ട് നട്ടിട്ട് ഓരോന്നിനെയും ശ്രദ്ധിക്കാനാണ് പോകുന്നത്. അപ്പോൾ പ്രശ്നം വെച്ചാൽ ഈ ഒരെണ്ണത്തേൽ വരുന്ന പ്രാണി, ഇപ്പോൾ ഇത് മുഴുവൻ വെണ്ടയാണെങ്കിൽ വെണ്ടയെ ആക്രമിക്കുന്ന പ്രാണി മാത്രമേ ഇവിടെ വരുള്ളൂ. നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിനകത്ത് പലതരം പ്രാണി വരും. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതിൽ ചിലന്തി വല കെട്ടും. ഇതിൽ വിഷം തളിക്കാറില്ല. ഇവിടുത്തെ ഈ മിയാവാക്കി ഫോറസ്റ്റും അങ്ങനെ തന്നെയാണ്. മിയാവാക്കിയുടെ ബേസിക് കോൺസെപ്റ്റ് അതാണ്. ഒരു വിധത്തിലുള്ള പെസ്റ്റിസൈഡും ഫെർട്ടിലൈസറും നമ്മൾ ഉപയോഗിക്കാറില്ല. ഈ കെമിക്കൽ ബയോ പെസ്റ്റിസൈഡും ഉപയോഗിക്കാറില്ല. തന്നെത്താനെ ഒരു പ്രേ പ്രിഡേറ്റർ റിലേഷൻഷിപ്പിൽ അത് മാനേജ് ചെയ്ത് പോകണം. പിന്നെ മെയിൻ സംഗതി മൾച്ചിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ മുഴുവൻ മറ്റേ വൈക്കോലിട്ട് മൾച്ച് ചെയ്തിരിക്കുക. അടിയിലുള്ള ജീവികൾക്ക് അവിടെ ഇരിക്കാൻ പറ്റും, ഈർപ്പം നിൽക്കും. നമ്മുടെ അപ്പൂപ്പൻ താടിയില്ലേ, അപ്പൂപ്പൻ താടി ശരിക്കും കാറ്റിൽ പറക്കുന്ന സാധനമാണല്ലോ. അപ്പോൾ പല മരങ്ങൾക്കും അപ്പൂപ്പൻ താടിയുണ്ട്. ഇപ്പോൾ നമ്മുടെ എരുക്കിൻ്റെ വിത്ത് അപ്പൂപ്പൻ താടിയായിട്ട് വരുന്നത്. അപ്പോൾ കാറ്റത്ത് പറക്കുന്ന വിത്തുകളെല്ലാം അപ്പൂപ്പൻ താടികളാണ്. അത് തന്നെത്താനെ വന്ന് വീഴും. ഇപ്പോൾ കുറേ മരങ്ങളുണ്ടെങ്കിൽ വേറെ കുറേ സാധനങ്ങൾ എവിടെ നിന്നെങ്കിലുമൊക്കെ വരും. അല്ലെങ്കിൽ ഈ പക്ഷിയുടെ ദേഹത്ത് പറ്റി അണ്ണാനൊക്കെ കഴിക്കാനായിട്ട് എടുത്തുകൊണ്ട് വരുന്ന വവ്വാൽ വലിയൊരു സീഡ് ഡിസ്പേഴ്സറാണ്. ഇവിടെ ആറ്റിൻ്റെ തീരത്തൊരു മരം നിൽപ്പുണ്ട്. അത് നമ്മളിവിടെ കൊണ്ട് കുഴിച്ച് വെച്ചാൽ ഇവിടെ അത് തന്നെ അതിൻ്റെ വിത്ത് ഒന്ന് അപ്പോൾ തന്നെ വരിക എന്ന് വെച്ചാൽ ഇതുപോലെ ജീവി കൊണ്ടുവന്നിട്ടിട്ട് കിളുക്കുന്നതാണ്. എനിക്കൊരു ചെറിയ ഹെഡ് ഇഞ്ചുറി ഉണ്ടായിട്ടൊരു 2 സൈഡിൽ ഒരു സർജറി വേണ്ടി വന്നു 2 വർഷം മുമ്പ്. അപ്പോൾ ആ ബ്രെയിൻ സർജറി ആണ് ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അതിനുശേഷം പുറത്തിറങ്ങി ഒരു 30 ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഈ ലൈഫിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഈ ബ്രെയിൻ സർജറി ആയതുകൊണ്ട് കഴിയുന്നതും ഇനി ശിഷ്ടജീവിതം വിശ്രമിക്കുക എന്നാണ് ജനം പറഞ്ഞത്. ആളുകളെല്ലാം പൊതുവെ അങ്ങനെ ഒരു അഡ്വൈസാണ് തന്നത്, ഇനിയിപ്പോൾ ഒന്നിനും പോകണ്ടെന്ന്. പക്ഷേ ഞാനിപ്പോൾ ഈ 2 വർഷത്തിനിടയ്ക്ക് ഒരു 3 ലക്ഷം കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞു. ഇവിടെ തന്നെ ദിവസം ഒരു 5-8 പ്രാവശ്യം കയറി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു ലൈഫ് സ്റ്റൈലാണ് എന്നെ വിസ്റ്റാൻഡ് ഈ പിടിച്ചു നിൽക്കാൻ സഹായിക്കുന്നതെന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സാധാരണഗതിയിൽ ഞാനിപ്പോൾ താഴെ ഈ സർജറി ഒക്കെ കഴിഞ്ഞ് അടങ്ങിയിരിക്കുന്ന ഒരാളാണെങ്കിൽ മിക്കവാറും ഇപ്പം കഥ കഴിഞ്ഞില്ലെങ്കിലും നമ്മളൊരുമാതിരി ഈ വണ്ടി ഷെഡിൽ കയറിയ ഒരു അവസ്ഥയാകും. ഞാൻ കോട്ടയംകാരനാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ വീടിരുന്നൊരു വില്ലേജ് പോലത്തെ ഒരു ഏരിയയാണ്, ടൗണിൽ തന്നെയാണ്. പക്ഷേ കോട്ടയം എന്ന് ചെറിയൊരു ടൗണാണെന്ന്. അമ്മയുടെ അച്ഛനൊക്കെ കൃഷിയിൽ വളരെ താല്പര്യമുള്ള ആളായിരുന്നു.
അമ്മയും അച്ഛനും ഇവർക്കെല്ലാം വേറെ ജോലിയായിരുന്നെങ്കിലും സമയം കൃഷിക്കായിട്ട് ഒരുപാട് ചിലവാക്കുമായിരുന്നു. അതുപോലെ എൻ്റെ ചിറ്റപ്പന്മാർ അസൽ കൃഷിക്കാരുണ്ടായിരുന്നു. അതായത് അവർ ജോലി ഉണ്ടെങ്കിലും കൂടുതൽ സമയം കൃഷിയിൽ ചിലവാക്കുന്ന ആളുകൾ, ജോലി കഴിഞ്ഞുള്ള സമയം മുഴുവൻ കൃഷിയിൽ ചിലവാക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ നടക്കുമ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് നമ്മൾ ചെടികളെക്കുറിച്ചും ജീവികളെക്കുറിച്ചൊക്കെ പഠിക്കും. അപ്പോൾ ആ പഠിച്ച ഒരു സാധനവും പിന്നെ നമുക്ക് അറിയാതെ പ്രകൃതിയോടൊരു സ്നേഹം കുറേ കാലം ഉണ്ടാകും. മരം കാണണമെന്നും മരം, കാരണം നമ്മൾ വളർന്ന എൻവയോൺമെൻറ്റിൽ മുഴുവൻ മരമായിരുന്നു. അപ്പോൾ അത് തിരിച്ച് കൊണ്ടുവരണം എന്നൊരു തോന്നലുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ടിങ്ങനെ സംഭവിച്ചു എന്നേ പറയാനൊക്കുള്ളൂ. ലോ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് ട്രിവാൻഡ്രത്ത് വന്ന് ജേർണലിസം പഠിച്ചു, മാസ് കമ്മ്യൂണിക്കേഷൻ. അതിൽ 4 വർഷത്തോളം ഗവേഷണം നടത്തി. അത് കഴിഞ്ഞ് 2 വർഷത്തോളം അഭിഭാഷകനായിട്ട് ഹൈക്കോടതി വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു കമ്പനി തുടങ്ങി, ഇൻവിസ് മൾട്ടിമീഡിയ. അപ്പോൾ അതൊന്ന് വേറെ കുറച്ച് ആളുകളുമായിട്ട് ചേർന്ന് തുടങ്ങിയാണ്. അതിലൊരു 10-28 വർഷം വർക്ക് ചെയ്തു. ഒരു 8-10 വർഷം മുമ്പ് തിരിച്ച് ഞാൻ അത്യാവശ്യം എൻ്റെ തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞ സമയത്ത് ഈ എൻവയോൺമെൻറ്റിലേക്ക് തിരിച്ച് പോകണം എന്നുള്ളൊരു തോന്നി. അപ്പോൾ അങ്ങനെ ഏറ്റവും വില കുറഞ്ഞ സ്ഥലം നോക്കി വാങ്ങിച്ച സ്ഥലമാണിത്. ഇവിടെ വെള്ളം പ്രശ്നമാണ്, ഇതിന് മണ്ണ് പ്രശ്നമാണ്, ചെരിവുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ധാരണ ഇതെല്ലാം നമുക്ക് വളരെ ഈസിയായിട്ട് ശരിയാക്കി എടുക്കാമെന്നുള്ളത്. കാരണം നമ്മൾ വളമുള്ള മണ്ണിൽ മാത്രമേ കൃഷി ചെയ്ത് ശീലിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലൊക്കെ ആയിരിക്കും, ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വളം ഉണ്ടായിക്കോളും എന്നൊക്കെയാണ് വിചാരിച്ചത്. വന്നു കഴിഞ്ഞപ്പോൾ കളി മാറി, ഇതങ്ങനെ എളുപ്പമല്ല എന്ന് മനസ്സിലായി. ആദ്യത്തെ ഒരു 10 വർഷം തുടർച്ചയായിട്ട് ഫെയിലിയർ ആയിരുന്നു. ആ 10 വർഷം കഴിഞ്ഞപ്പോൾ ഈ മിയാവാക്കി മാതൃകയെക്കുറിച്ച് കേട്ടു. അതെൻ്റെ ഒരു സുഹൃത്ത് ബോബി മോഹനും എൻ്റെ ഒരു നെവ്യൂ കൃഷ്ണപ്രസാദ്, അവർ രണ്ടുപേരാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അവർ രണ്ടുപേരും ഒരേ സമയത്ത് എനിക്കൊരു വീഡിയോ അയച്ചു തരികയാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ ഈ ശുഭേന്ദു ശർമ്മയുടെ ഒരു വീഡിയോ ആയിരുന്നു അത്, ഒരു ടെഡ് ടോക്കായിരുന്നു. അപ്പോൾ അത് കണ്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ എൻ്റെ വേറെ ഒരു ഫ്രണ്ട് ഹരികൃഷ്ണൻ, അദ്ദേഹം പണ്ട് Mathrubhumi യിൽ ഉണ്ടായിരുന്ന ആളാണ്, ബാംഗ്ലൂരാണെന്ന് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ ശുഭേന്ദു ശർമ്മയായിട്ട് സംസാരിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി. പിന്നെ ഞാൻ പ്രൊഫസർ മിയാവാക്കിയുടെ പുസ്തകം വരുത്തി. കുറേ അന്ന് ഈ ജാപ്പനീസ് ഭാഷയിലാണ് കൂടുതൽ സാധനങ്ങളും, ഇംഗ്ലീഷാകെ ആ ഒരു പുസ്തകം മാത്രമേ ഉള്ളൂ. പത്മ മൊഹന്തി എന്ന് പറഞ്ഞൊരു ഫോറസ്റ്റ് ഓഫീസർ ഉണ്ടായിരുന്നു, IFS, അവരിപ്പോൾ ഒറീസയിലാണ്. അപ്പോൾ അവർ കുറേ സപ്പോർട്ട് ചെയ്തു, അവർ എൻവയോൺമെൻറ്റ് ഡയറക്ടറായിരുന്നു. അങ്ങനെ ഒരുപാട് പേരുടെ സഹായത്തോടെ പ്രൊഫസർ VK Damodaran, ഈയിടെ അന്തരിച്ച അദ്ദേഹത്തിൻ്റെ ഒരു NGO. അപ്പോൾ ഇവർ നമ്മളെല്ലാം കൂടെ ചേർന്ന് ആദ്യത്തെ ഒരു ഇത് ചെയ്തു. അത് പിന്നെ സ്വാഭാവികമായിട്ടും ചെയ്തത് ഒച്ചഴിഞ്ഞ് അക്ഷരമാകുക, ഗുണാക്ഷരജ്ഞാനം സംസ്കൃതത്തിൽ ഇതുണ്ടെന്ന് പറഞ്ഞ പോലെ അത് കറങ്ങിത്തിരിഞ്ഞ് അത് വനവൽക്കരണത്തിലേക്ക് അങ്ങ് പോയി. ഇപ്പോൾ നമുക്കതിൻ്റെ കുറേ അധികം കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ശാസ്ത്രജ്ഞന്മാരുമായിട്ടുള്ള സഹവാസമൊക്കെ വന്നപ്പോൾ സാങ്കേതിക കാര്യങ്ങൾ കുറച്ചുകൂടെ കൃത്യമായിട്ട് മനസ്സിലായി, കുറച്ചുകൂടെ കൃത്യമായിട്ട് ചെയ്യാമെന്നുള്ളൊരു സ്ഥിതിയിലേക്ക് എത്തി. പ്രകൃതി നിരീക്ഷണം എന്നൊരു സ്വഭാവം എനിക്കില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ രസമുള്ളൊരു കാഴ്ച, ഇപ്പോൾ ഞാനിവിടെ കുറേ അധികം ഈ വെള്ളായണി കായലിൽ നിന്ന് കുറച്ച് നാടൻ മീനുകളെ കൊണ്ടുവന്ന് വീടിന് ചുറ്റുമുള്ള കുളത്തിലിട്ടിരുന്നു. കുറേശ്ശെയായിട്ട് ഈ മീനുകൾ ഓരോന്നോരോന്നായിട്ട് ഇല്ലാതാകുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീൻ ഒരു ദിവസം ചത്തുപൊങ്ങും, അങ്ങനെ ഒരു ഇത് കാണുന്നു. അപ്പോൾ അങ്ങനെ കണ്ട് കണ്ട് ഇതെന്താ സംഭവിക്കുന്നത് മനസ്സിലാകുന്നില്ല. അപ്പോൾ എൻ്റെ വിചാരം പുറത്തുനിന്നുള്ള മീനിനെ കൊണ്ടുവന്നിട്ടപ്പോൾ ഇവിടെയുള്ള മീനുകൾ അല്ലെങ്കിൽ ഈ കാർപ്പ് പോലുള്ള മീനുകൾ അതിനെ ആക്രമിക്കുന്നതായിരിക്കും എന്നാണ്. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞാൽ ഏകദേശം പുറത്തുനിന്ന് വന്ന എല്ലാ മീനുകളും തീർന്നു. ഈ ചുവന്ന നിറത്തിലുള്ള കാർപ്പ് മാത്രമാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു കാർപ്പ് വെള്ളത്തിനടിയിൽ ഇങ്ങനെ പമ്മിയിരിക്കുന്നു. അതിനെ എന്തോ പിടിച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ ഒരു വലിയ ഞണ്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ സഹായിയെ വിളിച്ചു, ഇതാ ഞണ്ട് കാർപ്പിനെ പിടിച്ചിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ സാറേ അത് ഒരു ഞണ്ടിനെ ഞാൻ കൊണ്ടുവന്നിട്ടതാണ്, സാറിന് ഈ പ്രാണികളിൽ താല്പര്യമുള്ളതുകൊണ്ട്. അപ്പോൾ പിന്നെ അവനെ കയ്യോടെ തൂക്കിയെടുത്തുകൊണ്ട് ആറ്റിൽ ഉപേക്ഷിച്ചു. വളരെ നൂല് പോലിരിക്കുന്നൊരു ചിത്രശലഭം, വളരെ ചെറിയ ഒരു ചിത്രശലഭമാണ്. ഞാൻ അത്രയും നമ്മുടെ തുമ്പിയുടെ പടത്തിൽ കണ്ട അതിൻ്റെ വണ്ണം മനസ്സിലായി, ഒരു സൂചിയുടെ വണ്ണം അതിൻ്റെ വാലിനുള്ളൂ. നമ്മുടെ ഡ്രാഗൺ ഫ്ലൈയുടെ ഒരു 10-1 വണ്ണമുള്ളത്. അതൊരു മോത്തിനെ പിടിച്ച് ഭക്ഷിക്കുന്നു. അങ്ങനത്തെ ഒരു സാധനം ഒരിക്കലും ജീവികളെ തിന്നുന്നൊരു ജീവിയാണെന്ന് നമുക്കൊരിക്കലും തോന്നുന്നില്ല. അണ്ണാൻ വന്ന് പകൽ വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകും, അതിന് ബാക്കി കിടക്കുന്നത് രാത്രി എലി വന്ന് കഴിച്ചുകൊണ്ട് പോകും. അപ്പോൾ നമ്മൾ എലിയെ ഒരു ഭീകരജീവിയായിട്ടാണ് കാണുന്നത്. ഇവിടെ എലിയുണ്ട്, എനിക്ക് ശല്യം ചെയ്യുന്നുണ്ട്, അവനിടയ്ക്ക് എൻ്റെ വയറൊക്കെ കടിച്ച് മുറിക്കുന്നുണ്ട്. പക്ഷേ വലിയ ശല്യമൊന്നുമില്ല. ഈ രാത്രിയിൽ വന്ന് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പം നമ്മൾ പുറകെ ലൈറ്റിട്ട് ഞാൻ തിരിഞ്ഞ് ഇരിക്കുമ്പോൾ അവന് അറിയില്ല ഇത് എവിടുന്നാണ് ഈ ലൈറ്റ് വരുന്നത്. അതല്ലാതെ എലി മറിഞ്ഞ് ചെടിയിലോട്ടൊക്കെ വീണിരിക്കുന്ന പടം യാദൃശ്ചികമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പം ഒരു എലി വന്നൊരു ചെടിയിലേക്ക് മറിഞ്ഞ് വീഴുന്നു, പൂവിലേക്ക് മറിഞ്ഞ് വീണതാണ്. അപ്പോൾ അങ്ങനെ തങ്ങിയിരുന്നപ്പോൾ അതിന് പിന്നെ കുറച്ച് നേരത്തേക്ക് ഒരു കൺഫ്യൂഷൻ, ഇതെങ്ങോട്ടാണ് പോകേണ്ടതെന്നൊരു പിടിയില്ല. അപ്പോൾ ആ സമയത്ത് എനിക്ക് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളും കിട്ടാറുണ്ട്. ഞാൻ ആദ്യം ഒരു Miyawaki forest ചെയ്തിട്ട് അതിൻ്റെ വീഡിയോയായിട്ട് അദ്ദേഹത്തെ കാണാൻ പോയത്. ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്, ഞങ്ങൾ ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നു എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഈ വളർച്ച ജപ്പാനിൽ ഇത്രയും വളർച്ച കിട്ടുന്നില്ല. അവർക്കൊരു വർഷം 1 മീറ്ററാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിനവർ റീസൺ പറയുന്നത് അവിടെ വിൻ്ററുണ്ട്, വിൻ്റർ സമയത്ത് വളരില്ല. നമുക്ക് 2 മഴക്കാലമുണ്ട്, അപ്പോൾ ഇരട്ടി വളരും. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ നമുക്കൊരു വർഷം 3 മീറ്റർ വളരുന്നുണ്ട്, അവിടെ 1 മീറ്ററേ വളരുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം ഈ മെത്തേഡ് അനുസരിച്ച് 4 കോടി മരങ്ങൾ ലോകമെമ്പാടും വെച്ചു. ഏതാണ്ട് 1500 മുതൽ 2000 വരെ ഫോറസ്റ്റ് തന്നെ അദ്ദേഹം തീർത്തു. 4000 ആണെന്നും പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പിൻഗാമികൾ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് ശുഭേന്ദു ശർമ്മ, അങ്ങനെയാണ് വളരെ കൂടുതൽ ഈ മിയാവാക്കി മോഡൽ പ്രൊമോട്ട് ചെയ്ത ഒരാൾ. ഇവൻ ജപ്പാൻകാരെക്കാൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്ത അദ്ദേഹമാണ്. കാരണം ഈ ശുഭേന്ദു ശർമ്മയ്ക്ക് ടെഡ് ടോക്കിൽ ഇത് പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. അപ്പോൾ അത് ഇൻ്റർനാഷണലി ശ്രദ്ധിക്കപ്പെട്ടു. അതിനുശേഷം ഇൻ്റർനാഷണൽ ഓഡിയൻസിനായിട്ട് ശുഭേന്ദു ശർമ്മ തന്നെ ഒരു വർക്ക്ഷോപ്പ് നടത്തി. ആ വർക്ക്ഷോപ്പിൽ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ വന്നു. 2024 ഒക്ടോബറിൽ ജപ്പാനിൽ UNCCDയുടെ നേതൃത്വത്തിൽ മുരളി തുമ്മാരുകുടി ആണ് അതിൻ്റെ ഡയറക്ടർ. അവർ ഒരു വലിയ സെമിനാർ നടത്തുകയുണ്ടായി. അതിൽ ഈ Miyawaki forest ചെയ്യുന്ന ഏകദേശം 150ഓളം ആളുകൾ വന്നിരുന്നു. 35 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുണ്ടായിരുന്നു. അതിനുശേഷം വളരെ ഊർജിതമായിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ അമേരിക്കയിലൊന്നും ഇത് പൊതുവെ ഏഷ്യൻ ഒരു സംഭവമായതുകൊണ്ടാവാം യൂറോപ്പിലും അമേരിക്കയിലൊന്നും അത്ര പ്രാധാന്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ എല്ലാം വൻതോതിൽ ഇത് ചെയ്യുകയാണ്. ചൈനയും ഇന്തോനേഷ്യയും മലേഷ്യയും ഒക്കെയാണ് ജപ്പാന് പുറമെ ഇത് ആദ്യം ആഫ്രിക്കൻ രാജ്യങ്ങളുമൊക്കെയാണ് ഇത് ഫോക്കസ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നിരവധി മിയാവാക്കി ഫോറസ്റ്റുകൾ വരുന്നുണ്ട്. Miyawaki forest ആണെന്നുള്ള പേരിൽ അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ പാലിക്കാതെയുള്ള ഫോറസ്റ്റുകളും വരുന്നുണ്ട്. കാരണം ഇത് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പലർക്കും അറിയാൻ വയ്യാത്തതുകൊണ്ട് ഇങ്ങനൊരു അബദ്ധങ്ങളും സംഭവിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ അതാത് സ്ഥലങ്ങളിലുള്ള മരങ്ങൾ തന്നെ ആയിരിക്കണം വെക്കുന്നത്. കൂടാതെ നമ്മൾ ഒരു സ്ക്വയർ മീറ്ററിൽ മിനിമം 2 മുതൽ 9 വരെ ചെടികളാണ്. ആവറേജ് ഒരു 16,000 ചെടികൾ ഒരു ഏക്കറിൽ വെക്കുന്ന ഒരു രീതിയാണ്. അത് എത്ര നശിച്ചു പോയാലും ഒരു 3000-4000 ചെടികൾ അവിടെ തന്നെ നിലകൊള്ളും. അതിന് ഒരു 25 വർഷം കൊണ്ട് 100 വർഷത്തിൻ്റെ വളർച്ച കിട്ടും. ഇതാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ മിയാവാക്കി വന മാതൃക. തൊട്ടപ്പുറയാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. അത് 2018-ലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലങ്ങളിൽ സർക്കാരിന് സൗജന്യമായിട്ട് നമ്മളിത് വെച്ചു കൊടുത്തു. കനകക്കുന്ന് ചെയ്തു, ഫോറസ്റ്റിന് 3 സ്ഥലങ്ങളിൽ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തു. അതിനുശേഷം ഗവൺമെൻറ് പ്രോജക്റ്റായിട്ട് നമ്മളൊരു 10-25 സ്ഥലത്തോളം ചെയ്തു. പിന്നെ സ്വകാര്യ വ്യക്തികൾ പലരും നമ്മളെ സമീപിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ഒരു 200-ൽ കൂടുതൽ ഞങ്ങളുടെ ആ ടീം തന്നെ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ നമ്മൾ ക്രൗഡ് ഫോറസ്റ്റിംഗ് എന്നൊരു ചാനൽ നടന്നുകൊണ്ട് അതിൽ നിന്ന് ഈ പ്രോസസ്സ് പഠിച്ചിട്ട് ചെയ്ത ഒരു എല്ലാം കൂടെ ഒരു 1000 ഫോറസ്റ്റ് കൂടുതൽ കേരളത്തിൽ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കോസ്റ്റ് ഒരു ഫാക്ടറാണ്. പിന്നെ ആളുകളുടെ ഒരു പ്രധാന വശം പാമ്പ് വരുമോ എന്നുള്ള ഒരു പേടിയുണ്ട്. അപ്പോൾ കാരണം പാമ്പ് ഒരിക്കലും ഈ നനഞ്ഞ മണ്ണിലിരിക്കുകയില്ല, നനഞ്ഞ കാട്ടിലൊന്നും ഇരിക്കില്ല. പക്ഷേ അത് ആളുകൾക്ക് എപ്പോഴും ഒരു മനസ്സിലൊരു പേടിയുള്ളതുകൊണ്ട് ആളുകൾ ആ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല. പക്ഷേ കൂടുതൽ ആളുകൾ ചെയ്യുന്നുണ്ട്. കാരണം ഈ ചൂടൊരു പ്രശ്നം തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു മൊത്തത്തിൽ നമുക്കൊരു മരവും ഇതൊക്കെ താല്പര്യമുള്ള ആളുകൾക്കൊരു മാനസിക സന്തോഷം ഇത് കാണുമ്പോൾ കിട്ടും. ഇവിടെ നടക്കുകയാണെങ്കിൽ തന്നെ ഇത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള ടെറൈനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന നമ്മളിപ്പോൾ ടൗണിലൊരു പരന്ന സ്ഥലത്ത് പോയി നടക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു വ്യായാമം പോലെ നല്ലതാണ്. ആളുകൾക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനം എന്ന് പറഞ്ഞ് പറയാവുന്നത് ഒന്ന്, അന്തരീക്ഷ താപനില അതൊരു 25-30 ഡിഗ്രി, ഇപ്പോൾ 25 ഡിഗ്രിയാണ്. 30 ഡിഗ്രിക്ക് അപ്പുറം അത് പോകാനുള്ള ഒരു ചാൻസ് വളരെ കുറവാണ് ഈ മരങ്ങളുള്ള പ്രദേശങ്ങളിൽ. രണ്ടാമത്തെ എയർ ക്വാളിറ്റി. എയർ ക്വാളിറ്റി ഒരു 2-നും 4-നും ഇടയ്ക്കാണ് അത് വേരി ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഇവിടെ ക്വാറിയും പൊട്ടിക്കലൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നല്ല ഉണക്കമുള്ള സമയം കാറ്റൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മേലോട്ട് പോകും. എന്നാലും ഒരിക്കലും ഒരു 15-20 മുകളിലോട്ട് ഒരിക്കലും അത് പോവില്ല. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടും തോന്നുന്നൊരു വ്യത്യാസം ഈ ഫോറസ്റ്റ് അബ്സോർബ് ചെയ്യുന്ന വെള്ളമാണ്. അതായത് ഇപ്പോൾ ഇവിടെ മഴ പെയ്യുകയാണെങ്കിൽ ഈ കാടുള്ള പ്രദേശത്തൊന്നും വെള്ളം കെട്ടി നിൽക്കുകയില്ല, അത് മുഴുവൻ അവിടെ താന്നു പോകും. അതേസമയത്ത് മറ്റ് സ്ഥലങ്ങളിൽ പാറയിൽ വെള്ളം തങ്ങി നിൽക്കും ഈ തുറസായ സ്ഥലത്ത്. അപ്പോൾ നമ്മുടെ കേരളം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഗ്രൗണ്ട് വാട്ടർ ഷോർട്ടേജാണ്. ഈ ഗ്രൗണ്ട് വാട്ടർ നമ്മൾ എക്സസീവായിട്ട് വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഭൂഗർഭ ജലനിരപ്പ് താഴോട്ട് പോവുകയാണ്. ആ താഴോട്ട് പോകുന്ന റീചാർജ് ചെയ്യൽ നടക്കുന്നില്ല. കാരണം നമ്മൾ ടൈലിടുമ്പോൾ ടൈലിനിടയ്ക്കൂടെ വെള്ളം താന്നു എന്നൊരു അസംഷനിലാണ്. പക്ഷേ ഇപ്പോൾ 1 മീറ്റർ മഴയൊക്കെയാണ് 4 മണിക്കൂറിലോ അല്ലെങ്കിൽ 2 ദിവസത്തിലൊക്കെ പെയ്യുന്നത്. അപ്പോൾ അത്തരം മഴയൊക്കെ പെയ്യുമ്പോഴേക്ക് അതിൻ്റെ ഒരു 1% 2% കൂടുതലൊന്നും സീപ്പ് ചെയ്ത് പോവില്ല. ആ ഗ്രൗണ്ട് വാട്ടർ ഭൂഗർഭജലം ഫലപ്രദമായിട്ട് നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഒരു മെക്കാനിസം കൂടിയാണ് ഈ ഫോറസ്റ്റ് ക്രിയേഷൻ.
ചിലവ് ഏകദേശം ഒരു സ്ക്വയർ ഫീറ്റിന് 400 രൂപയോളം ഇതിന് ചിലവ് വരുന്നുണ്ട്. വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്യുകയാണെങ്കിൽ, ടേൺ കീ ആയിട്ട് വേറൊരാളെ കൊണ്ട് ചെയ്യിക്കുമ്പോഴാണ്. തന്നെ തന്നെ ചെയ്യുകയാണെങ്കിൽ ആ 400 എന്നുള്ളൊരു 300 രൂപയായിട്ട് കുറയും. കാരണം ലേബർ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ. പക്ഷേ കോസ്റ്റ് കൂടുതലെന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ച് കൺസിഡർ ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരേക്കറിൽ 400 മരം വെക്കാൻ വരുന്ന ചിലവിൽ 16,000 മരം വെക്കാനൊക്കില്ല. 25 വർഷം കൊണ്ട് 100 വർഷത്തെ വളർച്ച ഉണ്ടാക്കുമ്പോഴത് പറ്റില്ല. വിമർശനം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് കണ്ടമാനം പ്രഷർ കൊടുക്കുകയാണ്, ചെടികളെ നമ്മൾ വേഗത്തിൽ വളർത്താനായിട്ട് ഇത് കൊടുക്കുകയാണെന്നുള്ളതാണ്. ശരിയാണ്, പക്ഷേ നമ്മുടെ ജീവിതകാലത്തൊരു വനം കാണാൻ അതേ ഉള്ളൂ മാർഗം. കാരണം ഇപ്പം തന്നെ നമ്മൾ വെട്ടി തൂർക്കുന്നത്, ഇപ്പോൾ ആമസോൺ കാടുകൾ ഇപ്പോൾ കോപ്പ് ഇത് നടത്താനായിട്ട് തന്നെ കാട് വെട്ടിത്തെളിച്ച കിലോമീറ്ററുകൾ കണക്കിന്, ഏക്കർ കണക്കിന്, ഹെക്ടർ കണക്കിന് വനം വെട്ടിത്തെളിക്കുകയാണ്. പലയിടത്തും വനം വെട്ടിത്തെളിക്കുന്ന തീയിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ നടക്കുന്നതിൻ്റെ ഒരു നമുക്ക് ഈ മിയാവാക്കി കൊണ്ടൊന്നും അതിൻ്റെ ഡിപ്ലീഷൻ തീർക്കാനൊക്കില്ല. പക്ഷേ നമുക്കൊരു മാനസിക സന്തോഷത്തിനെങ്കിലും നമ്മളെന്തെങ്കിലും ചെയ്തു എന്ന് പറയാമെന്നുള്ളതല്ലാതെ ഈ കാടുകളൊന്നും നമുക്ക് തിരിച്ച് സൃഷ്ടിക്കാനൊക്കില്ല. ആദ്യം നട്ട് കഴിഞ്ഞാൽ ഒരു 3 വർഷം വരെ ഒരു മെയിൻ്റനൻസ് വേണ്ടി വരും. ആ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മേലോട്ട് പോകുന്ന ശിഖരങ്ങൾ നിർത്തി സൈഡിലെ ശിഖരങ്ങൾ വെട്ടിക്കളയുക, ചൂട്ടി നന്നായിട്ട് പൊതയിടുക, വെള്ളം കൊടുക്കുക, ഇത്രയൊക്കെ ചെയ്താൽ മതി. അതൊരു 3 വർഷം കഴിയുമ്പോഴത്തേക്കത് ആ കാടൊരു മെച്യൂറാവും. അത് പിന്നെ അതിൻ്റെ രീതിയിൽ തന്നെ പൊക്കോളും. ഞാനിവിടെ ആദ്യം വന്നപ്പോൾ ഇവിടെ രഘുനാഥൻ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹമാണ് തുടക്കം തൊട്ട് എൻ്റെ കൂടെ ഉണ്ട്. ഇപ്പോൾ അദ്ദേഹം 85 വയസ്സായി. അദ്ദേഹം ഇപ്പോൾ തൊഴിലുറപ്പ് പരിപാടിക്കൊക്കെ ആയിട്ട് ഇടയ്ക്ക് പോവുകയാണ്. പ്രാദേശിക ചെടികളെക്കുറിച്ച് ഈ നാട്ടറിവ് ഇപ്പോൾ എന്നെ സഹായിക്കുന്ന ആൾ മധുവാണ്. അതുകൂടാതെ ഇവിടെ റസൽ എന്നൊരാളുണ്ട്, ഷിബു നന്നായിട്ട്, ഇവർ രണ്ടുപേരും നല്ല മേസന്മാരോടാണ്. പിന്നെ മിനി എന്നൊരു കുട്ടിയുണ്ട്, ജോസ്, ബോബസ്, ഇങ്ങനെയൊക്കെ കുറേ പേരുണ്ട്.